chaya business ലാഭമാണോ?
നമ്മളെല്ലാ വി- മലയാളികളെയും പോലെ ഓക്കെ, ചായ വിറ്റാൽ ഒരു ദിവസം നൂറ് ചായ, നൂറ് ചായ എന്ന് പറയുമ്പോൾ ഇത്ര രൂപ, ഓ പത്ത് ചായ വിൽക്കുമ്പോൾ മുന്നൂറ് രൂപ, നൂറ് ചായ വിൽക്കുമ്പോൾ മൂവായിരം രൂപ, അപ്പം ലാഭം ഇത്ര രൂപ എന്നാണ് ഞാൻ അതുവരെ വിചാരിച്ചിരുന്നത്.
ഉം. ഉം. കണക്കൂട്ടി.
കണക്ക് കൂട്ടുക വെച്ചാൽ എൻ്റെ ഇന്നത്തെ കണക്കൂട്ടലനുസരിച്ച് ഒരു ചായ ഉണ്ടാക്കി വരുമ്പോൾ പതിമൂന്നര രൂപ കൂടുതലാവുന്നുണ്ട്, പതിനാല് രൂപ വരുന്നുണ്ട് ചിലവ് മാത്രം ഗ്യാസിൻ്റെ.
ചെലവുണ്ട്. ഓ.
അത് കാരണം നമ്മൾ എല്ലാ ആൾക്കാരെയും പോലെ ചായ, പാല്, പഞ്ചസാര, ഇത് മാത്രമേ നമ്മൾ കൂട്ടുന്നുള്ളൂ. അല്ലാണ്ട് ഗ്യാസിൻ്റെ പൈസ കൂട്ടുന്നില്ല, പണിക്കാരൻ്റെ പൈസ കൂട്ടുന്നില്ല. അതേ സമയത്ത് പിന്നെ എനിക്ക് മനസ്സിലായി, ഇതിന് പല ആൾക്കാർ ഈ കട നടത്തുമ്പോൾ ഇവരുടെ പ്രോഫിറ്റ് എന്നുള്ളത് ഇവരുടെ സാലറിയാണ്.
ഉം.
ഇവർ ഈ ഇവരിതിൻ്റെ അകത്ത് അവർ ഓണേഴ്സ് തന്നെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന സാലറിയാണ് ഈ ചായക്കട എന്നുള്ള പ്രോഫിറ്റ്. ഇതറിയാണ്ടാണ് ഇപ്പോഴും പല ആൾക്കാരും പോയിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന. ചായ ഒരു ചായക്കട കണ്ടു, അവർക്ക് തിരക്കുണ്ട്, എന്നാൽ നമുക്കും ചായക്കട ഇടാം എന്നുള്ള ലെവലിലേക്ക്. ഇപ്പോൾ ഞാൻ ബൂസ്റ്റ് ചായ ഇട്ട സമയത്ത് തന്നെ ഇങ്ങനൊരു ചായക്കട അത് അങ്ങനെ ഇല്ലായിരുന്നു.
ഉം.
അപ്പം അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അവർക്ക് എല്ലാവരും സർവൈവ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. സർവൈവ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് കാരണം.